ഇതിനൊരു ഞങ്ങളൊരു മൊത്തമായിട്ട് തീരുമാനം എടുക്കാൻ പോകണം. ഒന്നിലേ വോട്ട് ബഹിഷ്കരിക്കുക, എല്ലാം തന്നെ ഈ ഹാർബർ ബന്ധിക്കുക.
നിങ്ങൾ ഇതൊക്കെ പിടിച്ച് നടക്കണുണ്ടല്ലോ, നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിന് വെച്ചിട്ടാണോ നിങ്ങൾ ചോദ്യം ചോദിക്കണത്?
ഇത് എന്നും മണ്ണത്തിട്ടുമ്പോൾ മുട്ട പപ്പലർ കണ്ടിച്ചു പോവുക, ലക്ഷക്കണക്കിന് രൂപയാണ് നഷ്ടങ്ങൾ.
നിങ്ങളങ്ങനെ പറയുകയാണ് എല്ലാവരും ഉറ്റു നോക്കണം. ഞങ്ങൾ ഉറ്റു നോക്കണമെന്നില്ല, നോക്കണമെന്ന് നോക്കിക്കോട്ടെ.
തീരപ്രദേശങ്ങളിലൊക്കെ കടൽക്ഷോഭവും, അതായത് കള്ളക്കടൽ എന്ന പ്രതിഭാസം ഉണ്ടായി വരുന്നുണ്ട്.
ആ,
അപ്പം നമ്മുടെ ഇവിടെ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ?
ഇവിടെ വ്യാപകമായ രീതിയിൽ ഗൗരവമായ രീതിയിൽ ഉണ്ടായില്ല, അന്ന് ചെറിയ തോതിൽ വെള്ളം കയറ്റലുണ്ടായിട്ടുണ്ട്.
ആ, അതെ അല്ലേ?
അത് കാലാകാലങ്ങളിലൊക്കെ ഉണ്ടാകാറാണ്.
ഉം.
കടലും കടലിനെ കുറിച്ച് അറിയണവർക്കൊന്നും അതിനെക്കുറിച്ച് വലിയൊരു വിഷമില്ല.
ഉം.
പിന്നെ ഈ കടൽ കള്ളനൊന്നുമല്ല ഞങ്ങളിതിനെ പറയുക.
ആ.
ഞങ്ങൾ ഇവിടെ നാട്ടിൽ പറയാന്ന് വെച്ചാൽ തെമ്മാറ് കൊണ്ടെന്നാണ് പറയുക. നമ്മൾ ഉദ്ദേശിക്കാത്ത രീതിയിൽ അവിടെ കടൽ വളരുകയും അപകടം ഉണ്ടാക്കുകയും ചെയ്യുന്നതിനാണ് കടൽ കള്ളെന്ന് പറയുക.
ഉം, ഉം.
നമ്മൾ ഉദ്ദേശത്തിന് വിരുദ്ധമായ രീതിയിൽ പെട്ടെന്നുണ്ടാകുന്നൊരു പ്രതിഭാസമാണ് ഇത്.
ആ.
ഇതങ്ങനല്ല, ഇത് മുന്നറിയിപ്പൊക്കെ ഉണ്ട്, മനസ്സിലായ?
ആ. ആ.
പിന്നെ ഇതിനെക്കുറിച്ച് പഠിച്ച് ഗവേഷണമൊക്കെ നടത്തി കുറേ ഉദ്യോഗസ്ഥന്മാരുണ്ടെന്നും അങ്ങനെ കുറേ ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ടെന്നും അവർക്ക് കൃത്യമായി ശമ്പളം കിട്ടണുണ്ടെന്നും ഞങ്ങൾക്ക് മനസ്സിലായി.
ഉം. ഉം.
ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടാകുമ്പോഴാണല്ലോ അവരെ അഭിപ്രായങ്ങൾ വരണത്.
വരും. ഉം.
അപ്പം അങ്ങനെ കുറേ ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടെന്നും അവർക്ക് കൃത്യമായ ശമ്പളം കിട്ടണുണ്ടെന്നും മനസ്സിലായി.
ഉം. ഉം.
അങ്ങനെ സംഭവമുണ്ട്.
ചേട്ടാ, ഇപ്പം പല ഭാഗത്തായിട്ട് പല തീരദേശങ്ങളിലും ഇപ്പോൾ കടൽക്ഷോഭം ഉണ്ടായിന്ന് വാർത്തകൾ വരുന്നുണ്ട്. അപ്പൊ ഇവിടെ അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവോ?
ഇപ്പം മലയാള മാസത്തിൻ്റെത് പറഞ്ഞാൽ മീനം മേട മാസത്തിലൊരു വേലിയേറ്റം എന്ന് പറഞ്ഞ സംഭവം ഉണ്ടാവും.
ഉം, ഉം.
അതിപ്പോൾ തെക്ക് ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് ആയിട്ടാണ് ഇങ്ങനെ ഇങ്ങോട്ട് വടക്കോട്ടാണ് പോവുക.
ഉം.
അപ്പോൾ അത് അവിടെ തിരുവനന്തപുരമോ അല്ലെങ്കിൽ കൊല്ലം, ആലപ്പുഴ, ഇങ്ങനെ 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 വടക്കോട്ട് പോകും.
ഉം.
ഇവിടെ വരുമ്പോഴത്തേനും ഇപ്പോൾ കുറഞ്ഞു. സാധാരണ ഈ മാസത്തിൽ മുന്നൊക്കെ വലിയ തോതിലുള്ള കടൽ 1-2 ദിവസമൊക്കെ ഉണ്ടാവാറുണ്ട്.
ഉം.
കടൽ ക്ഷോഭ മാതിരിയല്ല, എന്നാലും ഒരു കടലിന് ഒരു ഹൈറ്റ് ഉണ്ടായിട്ട് 3 ദിവസം ഉണ്ടാവാറുണ്ട് വേലിയേറ്റം എന്ന് പറഞ്ഞാൽ.
ഉം.
അങ്ങനെയുള്ള ഒരു സംഭവം ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് കാലാവസ്ഥയുടെ വ്യത്യാസമോ എന്തോ ഇതൊക്കെ ആയിട്ടാണാവോ അത് കുറവാണ്.
ഉം.
പിന്നെ ഈ ചാനലിൽ കൂടെ കാണാനൊക്കെ നേരത്തൊക്കെ അറിയും, 1-2 ദിവസമൊക്കെ അറിയും. ഇത് ഉണ്ടായിട്ടുള്ളതാണ്, അല്ല വേറെ കള്ളക്കടലെന്നൊക്കെ ആദ്യമായിട്ട് കേൾക്കണതാണ്.
ഉം.
ഇത് ഇതിന് മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നു. ഇത് ചെറിയ നിലയിലാണ്.
ആ.
എന്റെയൊക്കെ ചെറുപ്പകാലത്ത് വെള്ളം കയറി കിഴക്ക് വരെ കയറിയിട്ടുണ്ട്.
ആ.
അത് ബോട്ടൊക്കെ പോയിട്ടുണ്ട്.
ഉം.
ഇവിടുത്തെ തൊഴിലാളികൾ അന്ന് ബോട്ട് ഫിഷറീസ് കൊടുത്തിരുന്ന ബോട്ടുണ്ടല്ലോ, ട്രെയിനുകൾക്ക് കൊടുത്ത ഒരു ബോട്ട് ഒക്കെ തെമ്മാറ് കൊണ്ടുപോയ കാലം ഉണ്ടായിട്ടുണ്ട്.
ഉം, ഉം. ഉം.
പഴയ കുറേ വർഷങ്ങളായിട്ട് ഇപ്പം ഇതില്ല.
മോൾക്ക് ഒരു കാര്യം ഞാൻ പറയട്ടാ, പറഞ്ഞ തെമ്മാറെന്ന് പറയുന്നത് കടലിനെയാണ്.
കടലിനാണ് ഈ തെമ്മാറ്.
ആ.
ഞങ്ങൾ അന്ന് തെമ്മാറെന്നാണ് പറയുന്നതിന്.
കടൽ വരെ തെമ്മാറെന്ന് പറയണ
ആ.
കാരണന്മാരായിട്ടുള്ള വകുപ്പിൽ പറയുന്നത് തെമ്മാറ്
ഞങ്ങളുടെ ഭാഷയാണ് ഈ പറഞ്ഞത്.
ആ.
തെമ്മാറ് കൊള്ളും.
കടൽ.
ആ, അതാണ് തെമ്മാറ് കൊള്ളും.
ആ.
നിങ്ങൾ പറഞ്ഞ കള്ളക്കടലും വകുപ്പല്ല, ഞങ്ങൾ പറഞ്ഞ തെമ്മാറ്.
ഒന്നുമില്ല. നമ്മ ആ.
അത് തെക്കൻ എറിഞ്ഞ് തെക്കുന്നാണ് എറിഞ്ഞുകൊണ്ട് വരിക.
ആഹാ.
അതനുസരിച്ചുള്ള നിരപ്പുണ്ടാവും.
ആ.
വലിയ കടലും ഉണ്ടാവും, അതനുസരിച്ചുള്ള നിരപ്പും ഉണ്ടാവും.
ആ.
അപ്പോൾ അത് പിന്നെ ഇന്ന് ഉള്ളതല്ല ഈ പ്രതിഭാസം, വളരെ വർഷങ്ങളായിട്ട് നിലനിന്നിരുന്നതാണ്.
ഉം.
ഇപ്പോൾ കുറച്ച് കൊല്ലമായിട്ടത് ഉണ്ടാവാറില്ല.
ഉം.
പിന്നെ ഇപ്പോൾ ഈ കള്ളക്കടലെന്താണെന്ന് ഒന്നും ഞങ്ങളോട് ചോദിച്ചാൽ പറയാൻ പറ്റില്ല.
ഉം.
ഞങ്ങളെ മത്സ്യത്തൊഴിലാളികളുടെ കണക്ക് വരും,
നമ്മളിങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ പ്രത്യേകമായിട്ടൊരു കടൽ വരിക.
ആ.
കടലിൽ നിന്ന് കരമലക്കിട്ട് വരും.
അതിനെയാണ് പറയുക. അല്ലാണ്ട് ഇതിനൊന്നും കടൽ കള്ളെന്ന് ഞങ്ങൾ പറയില്ല.
ആ.
ഇവരൊക്കെ അവിടെ ഇരുന്നിട്ട് എന്തൊക്കെയോ പേര് പറയണം, നിങ്ങളത് ഏറ്റുപിടിക്കണ്.
അതാണ് കള്ളക്കടൽ.
ഇവർ അല്ലാണ്ട് ചാകരാന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയോ എന്താന്ന്? നിങ്ങൾക്ക് ഇതൊക്കെ പിടിച്ച് നടക്കണുണ്ടല്ലോ,
അല്ല, നിങ്ങളത് കേൾക്കണം കേൾക്കണം, ഈ പറഞ്ഞ കാര്യം
അറിഞ്ഞിരിക്കണം,
നിങ്ങൾ ഇതൊക്കെ പിടിച്ച് നടക്കണുണ്ടല്ലോ.
കേൾക്കണം, അറിഞ്ഞിരിക്കണ്ടേ.
നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിന് വെച്ചിട്ടാണോ നിങ്ങൾ ചോദ്യം ചോദിക്കണത്?
നിങ്ങൾ ചെമ്മീൻ ചാകര, ചാളച്ചാകര, അയിലച്ചാകര എന്ന് പറയും.
അപ്പം ചാളച്ചാകര, വെള്ളൂർ ചാകര, 6 വഞ്ചി വള്ളക്കാർ പോയി.
ചാകര എന്താണ്?
അതിൽ 3 വഞ്ചിക്കാർക്ക് വെള്ളൂർ ചാകര, 2 വള്ളക്കാർക്ക്
പെട്ടെന്നൊരു കടൽ വന്ന് വളരാ, വലുതാവുക.
ഉം.
എന്നിട്ട് കടൽ ഈ വഞ്ചിമ്മലോ അല്ലെങ്കിൽ ബോട്ടുമ്മലോ വന്ന് ഇടിക്കുക, അപകടം.
അപകടം ഉണ്ടാകുക.
അത് കള്ളക്കടലാണ്. അത് ആ കടൽ നമ്മൾ ഉദ്ദേശിക്കണില്ല, കടലാണ്.
അത് നമ്മൾ പ്രതീക്ഷിക്കാത്ത സാധനമാണ്.
അപ്പം അതിനനുസരിച്ചാണ് നീറ് മാറുന്നത്. ഞങ്ങൾ പറയും നീറ് മാറുന്നതനുസരിച്ചാണ് കടലിളകുക, കടൽ ശാന്താവുക, അതൊക്കെ അങ്ങനെയൊക്കെയാണ് സംഭവം.
ഉം. പിന്നെ അതുപോലെ ഇപ്പൊ ഹാർബറിൽ ഇങ്ങനെ പ്രശ്നം ഉണ്ടെന്ന് പറയണ്ടല്ലോ, മണ്ണടിഞ്ഞിട്ട് വഞ്ചി ഇറക്കാൻ വള്ളം ഇറക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടെന്ന് പറഞ്ഞു.
വെള്ളം ഇറക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ട് അവിടെ. ഇത് പ്രൈവറ്റായിട്ട് ഞങ്ങൾ വള്ളങ്ങൾ തമ്മിൽ ഇവിടെ ഉള്ള ഒരു ഞങ്ങളെ കൊടിയമ്പഴ ദേവസ്വത്തിൻ്റെ ഇതിലുള്ള ഭൂമി അവിടെ എടുത്തിട്ടുണ്ട്.
ഉം ഉം.
അപ്പോൾ അവിടെ അങ്ങനെ ഞങ്ങൾ ഫ്ലാറ്റ് മാതിരിയൊക്കെ ഉണ്ടാക്കിയിട്ട് രണ്ട് ലൈനായിട്ടൊക്കെ ഈ വള്ളം കെട്ടിയതാണ്. അപ്പോൾ രാഷ്ട്രീയക്കാരെ ഒരു ഇതാണ് അവിടെ മണ്ണെടുപ്പിക്കണില്ല, ഞങ്ങളുടെ ഒരു പ്രശ്നങ്ങൾ നടക്കാറുണ്ട്.
ഉം. ഉം. അപ്പോ ഇതിന്
നമ്മൾ തൊഴിലാളികൾ അതിൻ്റെ ഉള്ളിൽ ഇതായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ട്.
ഭയങ്കരേറെ ബുദ്ധിമുട്ടാണ്.
തൊഴിലാളിക്ക് വളരെ ഇത് അനുഭവിക്കുന്നുണ്ട്. വള്ളം കെട്ടാൻ പറ്റാത്ത അവസ്ഥ, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടക്കേണ്ട ഒരു അവസ്ഥ ഇങ്ങനെ വരുന്നുണ്ട്.
ഉം.
രാഷ്ട്രീയക്കാരുടെ കളിയാണ് അത് ഇപ്പോൾ അവിടെ നടക്കണത്.
ഉദ്യോഗസ്ഥർക്ക് ഇതിനെതിരെ പരാതിയൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ?
കൊടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പൊ എന്താ അവര് പറയണത് എന്തായിരുന്നു?
അവരിപ്പോൾ കലക്ടർ അന്വേഷിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല.
അല്ല, കലക്ടർ അന്വേഷിക്കാന്ന് പറഞ്ഞ് ഇതുവരെ അങ്ങനത്തെ സംഭവം ഉണ്ടായി.
അതന്നെ.
ഈ ഇപ്പം ഞങ്ങൾ ഇപ്പം ഈ ഇലക്ഷൻ വന്നിട്ട് ആ നോട്ടീസ് ഞാൻ മോളെ കൊടുത്തിട്ടുണ്ട്.
ഉം.
ഇതിനൊരു ഞങ്ങളൊരു മൊത്തമായിട്ട് തീരുമാനം എടുക്കാൻ പോകണം. ഒന്നിലേ ആ വോട്ട് ബഹിഷ്കരിക്കുക, എല്ലാം തന്നെ ഈ ഹാർബർ ബന്ധിക്കുക.
ഉം.
കലക്ടറോട് പറഞ്ഞ് മന്ത്രിയോട് പറഞ്ഞിട്ടൊക്കെ ഞങ്ങളോട് തരാ തരാ തരാന്ന് പറയാന്നല്ലാണ്ട് ഞങ്ങൾ പണി സ്റ്റക്കാ പണി കാണുന്നത് ഇവിടെ.
ഉം.
ഇനിയിപ്പോൾ ഇത് ഇപ്പം ഈ 4-ാം തീയതി യോഗം, ഇത് കഴിഞ്ഞ് ഞങ്ങൾ തീരുമാനിക്കുക എന്ത് വേണമെന്ന്, വോട്ട് ചെയ്യണോ ചെയ്യണ്ടേന്നുള്ളത്.
ഉം. ഉം.
ഇത് ഇവിടെ കയറ്റിയൊക്കെ ഒന്നും പറ്റുന്ന വള്ളമല്ല, ബോട്ടിൻ്റെ ശിഷ്ടത്തിൽ വള്ളങ്ങളാണ് ഇത്.
ആ.
എന്ന് മണ്ണിട്ടുമ്പോൾ മുട്ട പപ്പലർ കണ്ടിച്ചു പോവുക, ലക്ഷക്കണക്കിന് രൂപയാണ് നഷ്ടമാണ് വരുന്നത്.
ലക്ഷക്കണക്കിന് നഷ്ടമാണ് വരുന്നത്.
പണി ഒന്നാമത് പണിയില്ല, പിന്നെ ഈ ഇതും കൂടെ സംഭവിച്ചു കഴിഞ്ഞാൽ പ്രശ്നങ്ങളാണ് ആകെ.
ഉം.
അല്ലെങ്കിൽ ഇവിടെ പട്ടിണിയാണ്.
ഉം.
ആ പട്ടിണി കൂടെ പട്ടിണിയാണ് ഈ വരുന്നത്. എന്നുവെച്ചാൽ ഞങ്ങൾക്ക് ചിലവല്ലാണ്ട് ഇങ്ങോട്ട് ഒന്നും കിട്ടുന്നില്ല എന്നതിൻ്റെ അർത്ഥം.
ഉം.
ഇപ്പം സത്യം പറഞ്ഞാൽ കടലോരം പട്ടിണിയിലാണ്. അങ്ങനത്തെ ഒരവസ്ഥയിൽ ഇപ്പം ഞങ്ങളിതേ വീണ്ടും ഞങ്ങളൊരു സമര പരിപാടി ആരംഭിക്കാൻ പോവുകയാണ്, ചേറ്റുവ ഹാർബർ കേന്ദ്രീകരിച്ച്.
ഉം.
ഞങ്ങളെ പണിയായുധങ്ങളും വഞ്ചികളെല്ലാം ഈ കരഭാഗത്ത് ഇരിക്കുന്നതാണ്.
ഉം.
ഏത് നിമിഷം വന്നാലും ഞങ്ങളതിനെ സജ്ജരായിട്ട് നിന്നിരുന്നതാണ്.
ഉം.
അതൊക്കെ മറ്റുള്ള മേലെ ഉദ്യോഗസ്ഥർ അറിയുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ചരിത്രം.
ഉം.
അറിഞ്ഞാൽ അവർ ശ്രദ്ധിക്കണില്ല, അതാണ് അതിൻ്റെ ഒരു കാര്യം.
ഇത്രയും ഇതൊക്കെ ഈ സർക്കാർ ലെവലിൽ പറഞ്ഞു ഇവിടുത്തെ തീരദേശത്തെ ആൾക്കാർ വരരുത്, ഈ വെള്ളം കയറ്റമുണ്ടാവും, ആൾക്കാർ വരരുത്, അതുപോലെ ഇവിടെ പറയാനൊരു സർക്കാർ ലെവലിൽ ഒരാൾ ഇവിടെ എത്തിയില്ല.
ഉം.